Hello friends, so എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my YouTube channel.
Okay, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഫൈനൈറ്റ് പെയിൻറ്ററിൽ എങ്ങനെയാണ് മലയാളത്തിൽ എഴുതുന്നതെന്നാണ്. ഓക്കെ, നമ്മൾ ആദ്യം ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ ബ്ലാങ്ക് ക്യാൻവാസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് രീതിയിൽ ആണ് ആ ഒരു ക്യാൻവാസ് വരുന്നത്. അതിലേതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാൻ പോർട്രേറ്റാണ് എടുക്കുന്നത്. അത് സെലക്ട് ചെയ്തിട്ട് ക്രിയേറ്റ് കൊടുക്കുക. ഓക്കെ, ഈ സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ടൂൾസ് എന്ന് പറയുന്നത്. ആ ഒരു ക്യാൻവാസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അത് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ സേവ് ചെയ്യുന്നത്, അതേപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്, അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ആ ഒരു ലെയറിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ബ്ലാക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, റെഡ് ആക്കണമെങ്കിൽ റെഡ് ആക്കാം, ഇഷ്ടമുള്ള കളർ നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ടൂൾസ് എന്ന് പറയുന്നത്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ പെൻസിലാണ്. അപ്പോൾ ഏത് ഒരു സ്ട്രക്ചറിലാണ് നമുക്ക് ആ ഒരു എഴുത്ത് വരേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. പെൻസില്, കാലിഗ്രാഫി, അതേപോലെ മാർക്കർ, പെയിൻറ്റ്, വാട്ടർ കളറ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇതെന്ന് പറയുന്നത് നമ്മൾ രണ്ടെണ്ണം എഴുതിയത് തമ്മിൽ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ ഇത് ഓൾവേസ് എറേസറാണ്. എറേസറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, പിന്നെ ഏത് രീതിയിലാണ് അത് എറേസ് ആവേണ്ടത്. ചിലർക്ക് ജസ്റ്റ് ബ്ലെൻഡ് ആയാൽ മതിയായിരിക്കും ചെറിയ രീതിക്ക്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഓക്കെ, പിന്നെ വരുന്ന കളറാണ്. ഏത് കളറിലാണ് നമുക്ക് എഴുതേണ്ടത് എന്നുള്ളതാണ്. സോ കളർ നമുക്ക് നമ്മളിതിനനുസരിച്ച് ചൂസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ ഒരു നമ്മൾ എഴുതുന്നതിൻ്റെ ഒക്യുപ്പൻസിയും അതേപോലെ തന്നെ അതിൻ്റെ ഫ്ലോ എങ്ങനെ വരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സൊക്കെയാണ് ആ ഒരു സെറ്റിങ്സിൽ വരുന്നത്. സോ ഞാനിവിടെ എപ്പോഴും കാലിഗ്രാഫി അല്ലെങ്കിൽ മാർക്കറോ അല്ലെങ്കിൽ പെന്നോ ആണ് എഴുതാൻ യൂസ് ചെയ്യാറ്. ഇപ്പോൾ ഞാൻ കാലിഗ്രാഫിയാണ് എടുത്തേക്കുന്നത്. ഞാൻ കളറ് ബ്ലാക്കാണ് കൊടുക്കുന്നത്. ബ്ലാക്ക് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും എഴുതാറ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്നാണ് ഞാനിവിടെ എഴുതി കൊടുക്കുന്നത്. എഴുതി കൊടുത്തിട്ട് കുറച്ച് പൂവും ഇതൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നിങ്ങൾ കൂടുതൽ സൂം ചെയ്ത് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. എഴുതുവാണെങ്കിലും സൂം ചെയ്ത് വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയൊരു ലെറ്ററൊക്കെയാണ് എഴുതാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സൂം ചെയ്ത് വെച്ച് നീക്കി നീക്കി നീക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കളർ കൊടുക്കുന്നതേ ഉള്ളൂ, ഒരു കാണാൻ ഒരു ഭംഗിക്ക്. നിങ്ങൾ ഒരുപാട് കണ്ടിട്ടില്ലേ റീൽസിലൊക്കെ ഇങ്ങനെ പൂവൊക്കെ വരച്ച് ഇതേപോലെ എന്തെങ്കിലും ചെടിയുടെ പടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഭംഗിയായിട്ട് ഒരുപാട് വരച്ചിട്ടൊക്കെ കണ്ടിട്ടില്ലേ? സോ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കധികം വരയ്ക്കാനറിയില്ല, എനിക്കറിയുന്ന പോലെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാം എന്നുണ്ടെങ്കിൽ നിങ്ങളതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് എഴുതാൻ മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഓക്കെ, ഞാനത് മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ താഴെ ഒരു അൺഡു ബട്ടൺ കാണുന്നില്ലേ, ഏറ്റവും താഴെയായിട്ട് ഒരു ആരോ പോലെ, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ചെയ്തത് അൺഡു ആവും കേട്ടോ. എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അൺഡു കൊടുത്താൽ മതി. ഓക്കെ, ഞാനിപ്പം കാരണം ഇത് മായ്ച്ച് കളയാണ്, കാരണം എനിക്കത് ആവശ്യമില്ല. സോ ഞാൻ വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ടെക്സ്റ്റ് വരുന്നത്. ആ മൂന്ന് കുത്ത് കണ്ടില്ലേ മുകളിൽ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷനിൽ ഈ ബാക്ക്ഗ്രൗണ്ട് ഓഫാക്കിയിട്ട് ഇമ്പോർട്ട് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ഓഫാക്കിയാൽ മാത്രമേ നമുക്കത് ആ ടെക്സ്റ്റ് മാത്രമായിട്ട് കിട്ടുള്ളൂ. ഓൾറെഡി ഇതിൻ്റെ ട്യൂട്ടോറിയലൊക്കെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇമേജിലൊക്കെ എഴുതത്തില്ലേ, അങ്ങനെ ഇമേജ് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ എഴുതണമെങ്കിൽ എഴുതാം. അതല്ല ജസ്റ്റ് ഇതുപോലെ എഴുതിയിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇമേജിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്താലും മതി കേട്ടോ. നമ്മൾ ഇംഗ്ലീഷ് ലെറ്റേഴ്സൊക്കെ എഴുതുന്ന സമയത്ത് മാർക്കർ യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുള്ളത് ഇതുപോലൊരു എഡിറ്റിംഗ് ആപ്പിൽ വന്നിട്ട് ഒരു ഇമേജ് സെലക്ട് ചെയ്ത് ഇമേജാണ് വേണ്ടത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മൾ എഴുതിയത് ഇതുപോലെ സെലക്ട് ചെയ്യുക. അങ്ങനെ ബ്ലാക്ക് കളറിലായിരിക്കും കാണിക്കുക. അത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കത് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറയുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.